ഒരു വിശ്വാസിയുടെ ജീവിതത്തിന്റെ വിജയമെന്ന് പറയുന്നത് അവന്റെ വീടും അവൻ ഇടപെടുന്ന മേഖലകളും അവന്റെ കുടുംബങ്ങളും അവനിക്ക് വിശാലമായി അനുഭവപ്പെടലാണ്. എങ്ങനെയാണ് ഒരു വിശ്വാസിക്ക് തന്റെ വീട് വിശാലമാകുന്നത്? എങ്ങനെയാണ് ഒരു വിശ്വാസിക്ക് തന്റെ വീടേറെ ഫലപ്രദമായി മാറുന്നത്? എങ്ങനെയാണ് ഒരു വിശ്വാസിക്ക് തന്റെ വീടിൽ സമാധാനങ്ങൾ കടന്നു വരുന്നത്? അള്ളാഹുവിന്റെ ഖുർആനിലൂടെ നമ്മളൊരു യാത്ര നടത്തുമ്പോ പരിശുദ്ധമായ ഖുർആൻ ഏതാണ് നല്ല വീട് എന്ന് നമുക്ക് പറഞ്ഞു തന്നിട്ടില്ല. ഏതാണ് നല്ല വീട് എന്ന് ഖുർആൻ പറഞ്ഞു തന്നിട്ടില്ല. എന്നാൽ ഏറ്റവും മോശമായ വീട് ഏതാണ് എന്ന് ഖുർആൻ നമുക്ക് പറഞ്ഞു തന്നു. ആ വീടിന്റെ അവസ്ഥയിലേക്ക്, ഏറ്റവും മോശമായ വീടിന്റെ ഏറ്റവും തനതായി തരത്തിലേക്ക് ഒരു വിശ്വാസിയുടെ വീട് കടന്നു ചെല്ലാൻ പാടില്ലെന്ന് പരിശുദ്ധമായ ഖുർആൻ നമ്മൾ ഓർമ്മപ്പെടുത്താൻ. ഏതാണ് അധ്യായം? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇന്ന ഔഹനൽ ബുയൂതി ലബൈത്തുൽ അൻകബൂത്ത്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ നമ്മളെ പരിചയപ്പെടുത്താൻ ഏറ്റവും നിസാരമായ വീടെന്ന് പറയുന്നത്, ഏറ്റവും നിസാരമായ വീടെന്ന് പറയുന്നത് ലബൈത്തുൽ അൻകബൂത്ത്, അത് ചിലന്തിയുടെ വീടുകളാണ്, ചിലന്തി വലകളാണ്. പ്രിയപ്പെട്ടവരെ, ഈ ആയത്തങ്ങ് കേൾക്കുമ്പോഴേക്ക് നമ്മൾ പറയും ഇത് സാധാരണയാണല്ലോ, ഇതെല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ. ചിലന്തി വല എന്ന് പറയുന്നത് അതേറെ നിസാരമായിട്ടുള്ളതാണെന്ന് ലോകത്തുള്ള ഏത് മനുഷ്യനും അറിയുന്നതാണ്. എന്നാൽ ആഫ്രിക്കയിലെ ഒരു രാജ്യത്തിലാണ്, ആഫ്രിക്കയിലെ ഒരു ദ്വീപിലാണ് പ്രിയപ്പെട്ടവരെ, ആ നാട്ടിലെ ആളുകൾ മത്സ്യബന്ധനത്തിന് വേണ്ടി കടന്നു ചെല്ലുന്നത്. മത്സ്യബന്ധനത്തിന് വേണ്ടി കടന്നു ചെല്ലുന്നത് തലേ ദിവസം അവര് നെയ്തെടുത്ത ചിലന്തി വലകൾ കൊണ്ടാണ്. തീർന്നില്ലല്ലോ, മഡഗാസ്കർ നാഷണൽ പാർക്കിലാണ് പ്രിയപ്പെട്ടവരെ 15 മീറ്ററോളം നീളമുള്ള ഒരു ചിലന്തി വല അവര് കണ്ടെടുക്കുന്നത്. എന്നിട്ടവര് ലോകത്തോട് പറഞ്ഞല്ലോ, it is the toughest material, അതാണ് ലോകത്തിലെ ഏറ്റവും ബലമേറിയ വസ്തുവെന്ന്. സ്റ്റീൽ, സ്റ്റീലിനെക്കാളും നമ്മളൊക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന, നമ്മളൊക്കെ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന സ്റ്റീലിനെക്കാളും ബലമുള്ള വസ്തുവാണ് ഒരു മനുഷ്യ ആഫ്രിക്കൻ ഭാഗത്തുള്ള ഒരു പ്രത്യേകമാകുന്ന ചിലന്തി വല എന്ന് പരിചയപ്പെടുത്തുമ്പോ ഇവിടെയാണ് വിശ്വാസികൾ ചിന്തിക്കുന്നത്, ഇവിടെയാണ് മുഅ്മിനീങ്ങൾ ചിന്തിക്കുന്നത്. ഖുർആൻ പറഞ്ഞത് എന്താ? ഏറ്റവും നിസാരമായതെന്ന് ഖുർആൻ പറഞ്ഞത് ചിലന്തി വലയാണ്. തൊട്ടപ്പുറത്ത് ആഫ്രിക്കക്കാര് പറയുന്നത് ഏറ്റവും ബലമേറിയത് ചിലന്തി വലയെന്നാൽ. അപ്പൊ ഖുർആൻ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഖുർആനിലൊരു ഉദാഹരണം പറഞ്ഞാൽ അത് കേരളത്തിലെ ചിലന്തികളെന്നർത്ഥമില്ല, ഇന്ത്യയിലെ ചിലന്തികളെന്നർത്ഥമില്ല, ലോകത്തെവിടെയുള്ള ചിലന്തികളും ബാധകമാണ്. ഇവിടെയാണ് പണ്ഡിതന്മാര് പരിചയപ്പെടുത്തുന്നത്. എന്താണ് ഈ ആയത്ത് നമ്മളെ പഠിപ്പിക്കുന്നത്? വഇന്ന ഔഹനൽ ബുയൂതി ലബൈത്തുൽ അൻകബൂത്ത്.
ഏറ്റവും നിസാരമായ വീട് ചിലന്തിയുടെ വലയാണെന്ന് പരിചയപ്പെടുത്തുമ്പോ ഇവിടെയാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് സ്പൈഡർ കാനിബലിസം എന്ന് പറഞ്ഞിട്ട് ശാസ്ത്രത്തിലെ ഒരു ശാഖ തന്നെ ലോകത്തോട് പഠിപ്പിക്കാൻ സ്പൈഡർ കാനിബലിസം എന്ന് പറഞ്ഞിട്ട് ശാസ്ത്രം ലോകത്തോട് പരിചയപ്പെടുത്തുന്നത് നമ്മളേത് വലകളെടുത്താലും ഏത് കൂടുകൾ നമ്മളെടുത്താലും ഒരാൺസിംഹത്തെയും പെൺസിംഹത്തെയും നമുക്ക് ഒരുമിച്ച് കാണുവാൻ കഴിയും. ഒരാൺകിളിയെയും പെൺകിളിയെയും കാണുവാൻ കഴിയും. എന്നാൽ ലോകത്തേത് ചിലന്തി വലയെടുത്താലോ അവിടെ ഒരു ആൺ ചിലന്തിയെയും പെൺചിലന്തിയെയും കാണുവാൻ കഴിയൂല. ഇവിടെയാണ് പണ്ഡിതന്മാർ ആധുനിക മുഫസ്സിറുകൾ പരിചയപ്പെടുത്തുന്നത് ബൈത്തുൻ ലൈസ ഫീഹാ വിലായത്തുർ റിജാൽ, ആണുങ്ങൾക്ക് സ്ഥാനമില്ലാത്ത, ഭർത്താക്കന്മാർക്ക് സ്ഥാനമില്ലാത്ത വീടുകളാണ് ലോകത്തിലെ നിസാരമായ വീടുകളെന്ന് പറയുമ്പോ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോവാൻ എൻ്റെ പ്രിയപ്പെട്ട ഉമ്മ, ഏറ്റവും നിസാരമായ വീടെന്ന് പറയുന്നത് ഭർത്താക്കന്മാർക്ക് സ്ഥാനമില്ലാത്ത വീടുകളാണ്. എന്നാലോ ഒരു പെണ്ണ് വിചാരിച്ചാലോ, ഒരു പെണ്ണ് വിചാരിച്ചു കഴിഞ്ഞാ ഒരു കുടുംബത്തിനെ തന്നെ ഉയർത്താനും സാധിക്കുമല്ലോ. ഏറ്റവും നിസാരമായ വീട് ഭർത്താക്കന്മാർക്ക് സ്ഥാനമില്ലാത്ത വീടുകളാണ്. എന്നാലോ ഒരു പെണ്ണ് വിചാരിച്ചാൽ ഒരു കുടുംബത്തിനെ മാറ്റുവാനും കഴിയും. നിങ്ങൾ കേട്ടിട്ടില്ലേ സൂറത്തു ആലു ഇമ്രാൻ? അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിലെ ഏറെ പ്രധാനപ്പെട്ട സൂറത്താണ് സൂറത്തു ആലു ഇമ്രാൻ. ആലു ഇമ്രാൻ എന്ന് പറഞ്ഞാൽ എന്താ? ഇമ്രാൻസ് ഫാമിലി, ഇമ്രാന്റെ കുടുംബം എന്ന വാക്കിന്റെ അർത്ഥം. എന്നാലോ ആലു ഇമ്രാൻ, ഇമ്രാന്റെ കുടുംബം എന്നും പറഞ്ഞു. എന്നാൽ ആ സൂറത്ത് മുഴുവനും പരിശോധിച്ചാൽ ആരാണ് ഇമ്രാൻ എന്ന് കാണുവാൻ കഴിയൂല. പോട്ടെ, ഖുർആൻ മൊത്തം നമ്മൾ പരതിയാലും ആരാണ് ഇമ്രാൻ എന്ന് കാണുവാൻ കഴിയൂല. അതിന് ഖുർആനിക പഠനങ്ങൾ നടത്തണം, തഫ്സീറുകളിലേക്ക് കടന്നു ചെല്ലണം. ഇവിടെയാണ് മുഫസ്സിറുകൾ പരിചയപ്പെടുത്തുന്നത് ആലു ഇമ്രാൻ, ഇമ്രാന്റെ കുടുംബം എന്ന് പറഞ്ഞു. എന്നിട്ട് ആ സൂറത്തിൽ ആരാണ് ഇമ്രാൻ എന്ന് പറഞ്ഞില്ല. പകരം എന്താണ് പറഞ്ഞത്? ഇമ്രാന്റെ ഭാര്യയെ കുറിച്ച് പറഞ്ഞു. ആരാണ് ഇമ്രാന്റെ ഭാര്യ? ആരാണ് പ്രിയപ്പെട്ടവരെ ഇമ്രാന്റെ ഭാര്യ? അള്ളാന്റെ ഖുർആൻ പറയാണ്, വഇദ് ഖാലത് ഇംറഅതു ഇമ്രാൻ, ഇമ്രാന്റെ ഭാര്യ പറഞ്ഞൊരു നേരമുണ്ട്. ആരാണ് ഇമ്രാന്റെ ഭാര്യ? അതാണ് ഹന്ന, മഹദിയായ ഹന്ന ബീവിയാണ്. എന്താണ് ഹന്ന ബീവി ചെയ്തിട്ടുള്ളത്? റബ്ബി ഇന്നി നദർതു മാ ഫീ ബത്നി മുഹററാ, അല്ലാ, എൻ്റെ വയറ്റിലുള്ള, എൻ്റെ ഉദരത്തിലുള്ള എൻ്റെ കുഞ്ഞിനെ പ്രസവിക്കുന്നതിൻ്റെ മുമ്പ് ഇസ്ലാമിലേക്ക് പള്ളിക്ക് വേണ്ടി ഞാൻ കൊടുക്കുന്നെന്ന് പറഞ്ഞ പെണ്ണാണ് ഹന്ന. എന്നിട്ട് എന്തേ ഉണ്ടായത്? ഈ പെണ്ണിനെ കുറിച്ചാണ് ഖുർആൻ പറഞ്ഞത്. ഒരു കുടുംബനാഥനെ കുറിച്ച് പറഞ്ഞില്ല, മറിച്ച് ആ കുടുംബത്തിൽ വിപ്ലവം തീർത്ത ഒരു പെണ്ണിനെ കുറിച്ച് പറഞ്ഞില്ലേ? അങ്ങനെ ചരിത്രങ്ങൾ പരിശോധിച്ചാൽ ഒരുപാട് ഉമ്മമാരെ നമുക്ക് കാണുവാൻ കഴിയും. ഞാൻ ചരിത്രങ്ങളിലേക്ക് കടക്കുന്നില്ല. മുജ്തഹിദ് മുത്ലഖിന്റെ പവർത്തിച്ച പണ്ഡിതനാണ് ബഹുമാനപ്പെട്ട സുഫിയാനു സൗരി റഹിമഹുല്ലാഹു തആല. അവിടുന്നാണ് തന്റെ 7-ാം വയസ്സിൽ ഉമ്മച്ചിയുടെ അരികിലേക്ക് കടന്നു വരുന്നത്. ഉമ്മ, എനിക്ക് ഇൽമു പഠിക്കാൻ വേണ്ടി കടന്നു ചെല്ലണോ? ഉമ്മ പറഞ്ഞു, മോനെ ചെറിയ പ്രായമാണല്ലോ, 9 വയസ്സാണ് പ്രായോ, നിന്നെ ഇൽമു പഠിക്കാൻ പറഞ്ഞു വിടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പിന്നെയും വന്നു, 15-ാമത്തെ വയസ്സിലാണ് സുഫിയാനു സൗരി എന്ന മോൻ കടന്നു വരുന്നത്. ഉമ്മ, ഇനിയെങ്കിലും എനിക്ക് ഇൽമ പഠിക്കാൻ പോണോ? ഉമ്മ പറഞ്ഞു, മോനെ ഇപ്പൊ 15 വയസ്സായിട്ടുണ്ടല്ലോ, അതുകൊണ്ട് നിനക്ക് ഇൽമ പഠിക്കാൻ പോകാം, ഞാനിതാ നിനക്ക് സമ്മതം തരുന്നു. അങ്ങനെ ആ മോൻ കടന്നു ചെല്ലാൻ ലോകത്തിന്റെ വിവിധങ്ങളായ ഭാഗങ്ങളിലേക്ക്, സിറിയയിലേക്ക്, ഇറാഖിലേക്ക്, ബഗ്ദാദിലേക്ക്, ലോകത്തിന്റെ വിവിധങ്ങളായ ഭാഗങ്ങളിലേക്ക് സുഫിയാനു സൗരി തങ്ങൾ കടന്നു ചെല്ലാൻ. എത്ര വർഷം? 35 വർഷം, 30 വർഷത്തോളം ബഹുമാനപ്പെട്ടവര് കടന്നു ചെല്ലാൻ. എത്ര വയസ്സിലാ പോയത്? 15-ാമത്തെ വയസ്സിൽ പോയ ആള് 30 വർഷം ഇൽമു പഠിക്കാൻ പോയി. എന്നിട്ടോ 30 വർഷത്തിന് ശേഷമാണല്ലോ ഇൽമു പഠിക്കാൻ വേണ്ടി എന്നെ പറഞ്ഞയച്ച, ഇൽമു പഠിക്കാൻ എന്നെ പറഞ്ഞയച്ചോ എൻ്റെ പ്രിയപ്പെട്ട ഉമ്മയുണ്ടല്ലോ, എൻ്റെ ഉമ്മ എവിടെയാണെന്നറിയില്ലല്ലോ. അല്ലാ, ഇതുപോലെ ഒരുപാട് ഉമ്മമാരോ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ഒരുപാട് ഉമ്മമാര് ഈ മജ്‌ലിസിലിരിക്കുന്നുണ്ട്. വളരെ ചെറുപ്പത്തിലോ മക്കളെ ഇൽമു പഠിക്കാൻ വേണ്ടി കൊണ്ടാക്കിയവരോ സുഫിയാനു സൗരി റളിയല്ലാഹു തആല അൻഹു അവിടുന്നതാ 30 വർഷത്തിന് ശേഷം ഉമ്മാനെ കുറിച്ച് ഓർത്തു പോവാ. എന്നിട്ടതാ ഉമ്മാനെ തേടി പോകുകയാണ്. ഉമ്മച്ചി ജീവിച്ചിരിപ്പുണ്ടോ അറിയില്ലല്ലോ. 30 വർഷത്തിന് ശേഷമാണ് കടന്നു ചെല്ലുന്നത്. എവിടെയാണ് വീടുള്ളത് അറിയില്ല, വീടുണ്ടോ അറിയില്ല, കുടുംബമുണ്ടോ അറിയില്ല, ഉമ്മയുണ്ടോ അറിയില്ല. സുഫിയാനു സൗരി തങ്ങൾ കടന്നു ചെല്ലുക ഉമ്മാന്റെ വീട്ടിലേക്ക്. അങ്ങനെ ആരോടൊക്കെയോ തെരഞ്ഞിട്ട് പ്രിയപ്പെട്ട ഉമ്മാന്റെ വീട്ടിലേക്ക് കടന്നു ചെല്ലുക. എന്നിട്ട് വിളിക്കുന്നു, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. വീടിന്റെ മുന്നിൽ വെച്ചിട്ട് സലാം പറയാൻ. ഉമ്മച്ചി വീട്ടിന്റെ മുന്നിൽ വെച്ച് വീട്ടിന്റെ ഉള്ളിൽ നിന്ന് ചോദിക്കാ, മൻബിൽ ബാബ്, ആരാണ് വീടിന്റെ ഉമ്മറത്തിരിക്കുന്നത്? അന സുഫിയാൻ, ഉമ്മ 30 വർഷങ്ങൾക്ക് മുന്നേ ഇൽമ പഠിക്കാൻ പോയ സുഫിയാനാണ് ഇരിക്കുന്നത്. 30 വർഷത്തിന് ശേഷം ഉമ്മനെ കാണാൻ വരികയാണ്. ചോദിച്ചു, ആരാ പുറത്തുള്ളത്? സുഫിയാൻ, ഞാൻ സുഫിയാനാണ്. ഇബ്നുക സുഫിയാൻ, നിങ്ങളെ മോന് സുഫിയാനാണ് മുന്നിലുള്ളത്. ഉമ്മച്ചി പറഞ്ഞു, മോനെ എവിടെന്നാണോ വന്നിട്ടുള്ളത് അങ്ങോട്ടേക്ക് തന്നെ തിരിച്ചു പോകണം. 30 വർഷത്തിന് ശേഷം ഉമ്മാനെ കാണാൻ വന്നാണ്. എന്താ തിരിച്ചു പറഞ്ഞത്? എവിടെന്നാണോ വന്നത് അവിടേക്ക് തന്നെ തിരിച്ചു പോകണം. സുഫിയാൻ സൗരി തങ്ങൾ ഫബക്കാ, അവിടുന്ന് കരയാണ്. എന്നിട്ട് പറഞ്ഞു, ഉമ്മ നിങ്ങൾ പറഞ്ഞിട്ടാണ് ഇൽമ പഠിക്കാൻ വേണ്ടി ഞാൻ പോയിട്ടുള്ളത്, നിങ്ങൾ പറഞ്ഞിട്ടാണ് ഇൽമ പഠിക്കാൻ വേണ്ടി ഞാൻ പോയിട്ടുള്ളത്, എന്നിട്ട് നിങ്ങൾ എന്നെ വീട്ടിലേക്ക് കയറ്റാതിരിക്കുകയാണോ? 30 വർഷക്കാലം നിങ്ങളോരൊരു ബന്ധമില്ലാത്തതിന്റെ ദേഷ്യമാണോ? ഈ സമയത്താണ് ഉമ്മച്ചി വീടിൻ്റെ ഉള്ളിൽ വെച്ച് നിറകണ്ണുകളോട് സുഫിയാൻ സൗരി തങ്ങളോട് പറയുന്നത്, അല്ല മോനെ, അതുകൊണ്ടല്ല ഉമ്മച്ചി കാണണ്ടെന്ന് പറഞ്ഞത്. ഇന്നോ നാളെയോ എന്ന് കരുതി ഉമ്മ മരണത്തിന് വേണ്ടി കാത്തിരിക്ക. എനിക്ക് നിന്നെ കാണേണ്ടത് ഇവിടെ വെച്ചല്ല. വഇദാ ഫുരിഖൽ ഫരീഖാൻ, നാളെ പടച്ച റബ്ബിന്റെ മഹ്ശറിന്റെ ലോകത്ത് ഒരു വിഭാഗം സ്വർഗത്തിലേക്ക്, ഒരു വിഭാഗം നരകത്തിലേക്ക്, രണ്ട് വിഭാഗങ്ങളായി തിരിയുന്ന നേരത്ത് ഈ ഉമ്മയെങ്ങാനും അള്ളാന്റെ നരകത്തിലാണെങ്കിൽ മോനെ നീ നെഞ്ചുറപ്പോടുകൂടെ പറയണമല്ലോ, എൻ്റെ ഉമ്മ പറഞ്ഞിട്ടാണ്, എൻ്റെ ഉമ്മച്ചി പറഞ്ഞിട്ടാണ് ഇൽമ പഠിക്കാൻ വേണ്ടി ഞാൻ കടന്നു ചെന്നിട്ടുള്ളത്, അതുകൊണ്ട് ആ ഉമ്മയില്ലാത്ത സ്വർഗം എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് ഉമ്മാന്റെ കയ്യും പിടിച്ച് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകണം. അതിനാണ് ഇൽമ പഠിപ്പിച്ചത്. അല്ലാതെ ഈ ദുനിയാവിൽ വെച്ച് എനിക്ക് നിന്നെ കാണാൻ മോഹമില്ല. ഇതേത് പെണ്ണിന്റെ കഥയാണ്? ഒരു ബഹുമാനപ്പെട്ട മുജ്തഹിദ് മുത്തുലക്കിന്റെ പവറിലേക്ക് ഒരു പണ്ഡിതനെ എത്തിച്ചത് ഒരു ഉമ്മാന്റെ നെച്ചുറപ്പാണ്, ഒരു ഉമ്മാന്റെ മനമിടിപ്പാണ്, ഒരു ഉമ്മാന്റെ കെട്ടുറപ്പാണ്, ഒരു ഉമ്മാന്റെ ആത്മബോധമാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. മാസിവാ അള്ളാഹു കെ ലിയേ ആഗ് മേ തക്ബീർ തെരി തോ മുസൽമാൻ ഹോ തോ തദ്ബീർ ഹോ തോ തദ്ബീർ തെരി. അല്ലല്ലാത്ത ചിന്തകളൊക്കെ ഒഴിവാക്കണോ? എനിക്കെൻ്റെ അള്ള മതി, എനിക്കെൻ്റെ റബ്ബ് മതി, എനിക്കെൻ്റെ റബ്ബ് മതി, എനിക്കെൻ്റെ രക്ഷിതാവ് മതി എന്ന ബോധത്തിലേക്ക് കടന്നു ചെല്ലണോ? അങ്ങനെ ചിന്തിക്കുന്നിടത്താണ്, അങ്ങനെ തീരുമാനമെടുക്കുന്നിടത്താണ് നല്ല നല്ല വീടുകൾ പരിണമിക്കുന്നത്.